മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. ഭീകരവാദികൾ അടപടലം പെട്ടിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ജൂത പുരോഹിതനായിട്ടുള്ള റബ്ബി zvi kogan U A ഇയിൽ വെച്ച് കൊല്ലപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ വാർത്ത വന്നിട്ടുണ്ടായിരുന്നത് ഇറാന്റെ ഏജന്റുമാരാണ് ഈ കൊല ചെയ്തിട്ടുള്ളത്, ഈ കൊല ചെയ്തതിന് ശേഷം തുർക്കിയിലേക്ക് രക്ഷപ്പെട്ടു എന്ന തരത്തിലൊക്കെ ഈ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ പ്രസിഡന്റ് തന്നെ രംഗത്തെത്തിയിട്ട് വലിയ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്, ഞങ്ങൾക്ക് യു എ ഇ ഭരണാധികാരികളിൽ വലിയ വിശ്വാസമുണ്ട്, ഇതിന്റെ പിന്നിലെ സകല ആളുകളെയും ഈ യു എ ഇ പിടിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്ന ഇസ്രായേലി പ്രസിഡന്റ് തന്നെ രംഗത്തെത്തിയിട്ട് ഇതുമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ജൂത പുരോഹിതനെ കൊല ചെയ്തതിന്റെ പിന്നിലെ ആദ്യ അറസ്റ്റ് നടന്നിരിക്കുന്നു. മൂന്ന് ഭീകരരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് യു എ ഇ മന്ത്രാലയം തന്നെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. അതേപോലെ തന്നെ യു എ ഇ ഭരണാധികാരിയുടെ ഉപദേഷ്ടാവ് ഡോക്ടർ അൻവർ മുഹമ്മദ് ഗർഗേഷ് ഒരു പ്രഖ്യാപനം കൂടി നടത്തിയിട്ടുണ്ട്. ശക്തരായ ഭരണാധികാരികളുടെ നേതൃത്വത്തിൽ എല്ലാ വിഭാഗത്തിലും പെട്ട ജനങ്ങൾക്ക് സുരക്ഷിതമായ വീടായി യു എ ഇ ഇനിയും സധൈര്യം മുന്നോട്ട് പോവുമെന്നുള്ള വലിയ പ്രഖ്യാപനം യു എ ഇ ഭരണാധികാരിയുടെ ഉപദേഷ്ടാവ് തന്നെ ഈ ഒരു അറസ്റ്റിന്റെ തൊട്ടു പിന്നാലെ തന്നെ നടത്തിയിട്ടുണ്ട്. യു എ ഇ ജൂത പുരോഹിതന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആരൊക്കെ ബാക്കിയുണ്ടോ അവരെയൊക്കെ തന്നെ യു എ ഇ വേട്ടയാടി പിടിക്കുമെന്ന് തന്നെയാ കൃത്യമായിട്ട് യു എ ഇ ഔദ്യോഗികമായിട്ട് തന്നെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. യു എ ഇ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത് ഇത് ജൂതവേട്ട മാത്രമല്ല, ഇത് യു എ ഇക്കെതിരെയുള്ള യുദ്ധം കൂടിയാണ് എന്നുള്ളത് കൃത്യമായിട്ട് യു എ ഇ മുന്നോട്ട് വെക്കുന്നുണ്ട്. അമേരിക്ക കൃത്യമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത് ഇത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകൾക്ക് നേരെയുമുള്ള യുദ്ധമാണ് എന്ന രീതിയിൽ തന്നെയാണ് അമേരിക്കയും ഈ വിഷയം മുന്നോട്ട് വെക്കുന്നത്. യു എ ഇയെ സംബന്ധിച്ച് ഇറാൻ നേതൃത്വം കൊടുക്കുന്ന ഭീകരവാദത്തിന്റെ അച്ചുതണ്ടിന്റെ ശല്യം കാരണം യു എ ഇക്ക് സംഭവിച്ചിരിക്കുന്നത് കനത്ത തിരിച്ചടിയാ. ലോകത്തിന് മുന്നിൽ തന്നെ അവർ തലകുനിക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുന്നത്. ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുക ഈ ജൂത പുരോഹിതന്റെ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് യു എ ഇ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതാ. ഈ ജൂത പുരോഹിതനെ എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനാ. യു എ ഇയിൽ ഒരു സൂപ്പർ മാർക്കറ്റൊക്കെ നടത്തിയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാധാരണക്കാരൻ.
അദ്ദേഹത്തെയാണ് കൊല ചെയ്തിട്ടുള്ളത്. അതും ഇറാന്റെ നേതൃത്വത്തിലുള്ള ഇറാന്റെ ഏജന്റുമാർ എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്ത വന്നുകൊണ്ടുമിരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിൽ എന്ത് ചെയ്തു കൊടുത്തവരെയും വേട്ടയാടുമെന്ന് തന്നെയാ യു എ ഇ ഭരണാധികാരികൾ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്. സകല ആളുകളും മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. യു എ ഇ ഇന്ന് വലിയ രീതിയിൽ മത്സരിച്ചുകൊണ്ടിരിക്കുക. ഒരൊറ്റ ലക്ഷ്യം അവർക്ക്, ലോകത്തിലെ ഏറ്റവും വലിയ സമാധാനമുള്ള രാജ്യമായിട്ട് യു എ ഇ മാറണമെന്നുള്ള വലിയ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് യു എ ഇ പതിറ്റാണ്ടുകളായിട്ട് അതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ആ സന്ദർഭത്തിലാ ഒരു ജൂത പുരോഹിതൻ ഭീകരവാദികളാൽ യു എ ഇയിൽ കൊല ചെയ്യുന്നത്, കൊല്ലപ്പെട്ടത്. അപ്പൊ ഇതിന്റെ പിന്നിലെ ഒരാളെയും യു എ ഇ വെറുതെ വിടില്ല. നമുക്ക് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏറ്റവും സമാധാനമുള്ള നഗരങ്ങൾ എടുത്തു നോക്കുമ്പോൾ ആദ്യ പത്തിലെ ആദ്യ നാലും യു എ ഇയിലെ നഗരങ്ങളാ. ഒന്ന് അബുദാബി, രണ്ട് അജ്മാന്, മൂന്ന് ദുബായ്, നാല് റാസൽ ഖൈമ. അതായത് യു എ ഇയിലെ നാല് നഗരങ്ങളാണ് ലോകത്തെ ഏറ്റവും സമാധാനമുള്ള നഗരങ്ങളായിട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. ഇതുപോലെ ഉയർന്നു നിൽക്കുന്ന ഒരു രാജ്യം നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടതാ. ഒരു പലസ്തീൻ മുദ്രാവാക്യം പോലും ഒരു തരത്തിലും ഒരു രീതിയിലും അവിടെ അവർ അനുവദിക്കുന്നില്ല. ഒരു തരത്തിൽ നമ്മൾ ആലോചിക്കണ്ടേ, പാകിസ്ഥാനിലുള്ള ആളുകൾ, ഒരുപാട് ആളുകൾ, ബംഗ്ലാദേശിൽ നിന്നുള്ള ആളുകൾ, അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ആളുകളൊക്കെ തന്നെ ഈ പറയുന്ന യു എ ഇയിൽ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരൊറ്റ ഒരുത്തരും റോട്ടിലിറങ്ങില്ല. ഒരൊറ്റ ഒരുത്തരും തീവ്രവാദവുമായിട്ട് യു എ ഇയുടെ റോട്ടിൽ ഇറങ്ങില്ല. അവരൊക്കെ അടിച്ചമർത്തു. അത് കൃത്യമായിട്ട് അവിടെ എത്തുന്ന എല്ലാ ആളുകൾക്കും അറിയാം. അങ്ങനെ കൃത്യമായിട്ട് സുരക്ഷയൊക്കെ വളരെ വളരെ അധികം ശ്രദ്ധിച്ചു പോകുന്നൊരു രാജ്യ യു എ ഇ. ഒരൊറ്റ ഒരുത്തരെയും അനങ്ങാൻ സമ്മതിക്കൂല. ആ തരത്തിൽ പോകുന്ന യു എ ഇയിൽ വെച്ചിട്ടാ ഒരു ജൂത പുരോഹിതൻ കൊല്ലപ്പെട്ടത്. അത് യു എ ഇയെ സംബന്ധിച്ച് തല കുനിക്കേണ്ട ഒരു അവസ്ഥ തന്നെ വന്നെത്തിയിട്ടുണ്ട്. ഇതിന് മറുപടി എന്ന് പറയുന്നത് ഇതിന്റെ പിന്നിലെ അവസാനത്തെ ആളെയും തൂക്കുക എന്നുള്ളത് തന്നെയാ. അത് യു എ ഇ കൃത്യമായിട്ട് തന്നെ മുന്നോട്ട് വെക്കും. നമ്മളൊക്കെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമോ, ഈ യു എ ഇ എന്ന രാജ്യത്തേക്ക് അഭയാർത്ഥികളെ പോലും കയറ്റില്ല. കാരണം അഭയാർത്ഥികൾ എന്താണ് എന്നുള്ളത് യു എ ഇക്ക് അറിയാം. രണ്ടായിരത്തി പതിനേഴിൽ തന്നെ അന്നത്തെ യു എ ഇയുടെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള Sheikh Abdullah bin Zayed Al Nahyan ഒരു തുറ ഒരു സമ്മി സൗദി അറേബ്യയിൽ നടന്നൊരു സമ്മിറ്റിൽ നിന്ന് മാധ്യമങ്ങളോട് വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് മാധ്യമങ്ങൾ, യൂറോപ്യൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ വന്നിട്ട് അഭയാർത്ഥികളെ കയറ്റാതിരിക്കുന്നത് ഇത് മനുഷ്യത്വ രഹിതമാണ്, അങ്ങനെ ആ ഒരു രീതിയിൽ വലിയ കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെച്ച സമയത്ത് യു എ ഇയുടെ അന്നത്തെ വിദേശകാര്യമന്ത്രി പറഞ്ഞൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്.
ഞങ്ങൾക്കിവരെ കുറിച്ച് അറിയുന്നത് പോലെ യൂറോപ്യൻസിന് ഇത് അറിയില്ല. തീവ്രവാദത്തിനെതിരെ ശക്തമായ നിലപാടെടുത്തിട്ടില്ലെങ്കിൽ യൂറോപ്പിലെ പല രാജ്യങ്ങളും ഭീകരവാദത്തിന്റെ കളിത്തൊട്ടിലായി മാറുമെന്ന് കൃത്യമായിട്ട് യു എ ഇയുടെ വിദേശകാര്യമന്ത്രി രണ്ടായിരത്തി പതിനേഴിൽ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ചെയ്തതിന്റെ റിസൾട്ട് എന്താണ് എന്നുള്ളത് ഭാവിയിൽ നിങ്ങൾക്ക് കാണാമെന്ന് രണ്ടായിരത്തി പതിനേഴിൽ യു എ ഇയുടെ വിദേശകാര്യമന്ത്രി കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് കണ്ടുകൊണ്ടുമിരിക്കുന്നുണ്ട്. ഈ യൂറോപ്പിലൊക്കെ അഭയാർത്ഥികളെ സ്വീകരിച്ചിട്ട് അവര് അന്നം കൊടുത്ത കൈക്ക് തന്നെ കൊത്തിക്കൊണ്ടിരിക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ടത് യു എ ഇ എന്ന രാജ്യം ഭീകരവാദത്തിനെതിരെ തീവ്രവാദത്തിനെതിരെ ശക്തമായ നിലപാടെടുത്ത് ഒരു അഭയാർത്ഥിയെ പോലും കയറ്റാതെ അങ്ങനെ ഓരോ കാര്യങ്ങളും ഇനി അവിടെ ഉള്ള പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നൊക്കെയുള്ള ആളുകളുണ്ട്. ഈ പറയുന്ന യു എ ഇയിൽ ഒരൊറ്റ ഒരുത്തന് അനങ്ങാൻ പറ്റൂല, ഒരൊറ്റ ഒരുത്തന് പലസ്തീൻ അനുകൂല മുദ്രാവാക്യം പോലും വിളിക്കാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള ഒരു രാജ്യത്താണ് ഒരു ജൂത പുരോഹിതനെ കൊല ചെയ്തിട്ടുള്ളത്. അത് യു എ ഇന് വെറുതെ വിടില്ല. ഇത് യു എ ഇക്കെതിരെയുള്ള യുദ്ധമായിട്ട് തന്നെയാ യു എ ഇ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ ഒരുപാട് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ സന്തോഷിക്കുന്നുണ്ട്. വലിയ രീതിയിൽ ജൂത പുരോഹിതൻ കൊല്ലപ്പെട്ടു. ഒരു സാധാരണ പുരോഹിതൻ കൊല്ലപ്പെട്ടതിൽ സന്തോഷിക്കുന്ന ആളുകൾ തീവ്രവാദികൾ തന്നെയാ. അവർ തീവ്രവാദ അനുകൂലികൾ മാത്രമൊന്നുമല്ല, അവർ തീവ്രവാദികൾ തന്നെയാ. ഇത്തരം അനുകൂലിച്ച് ആഘോഷിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഗൾഫിൽ നിന്ന് ഈ പറയുന്ന യു എ ഇയിൽ നിന്നൊക്കെ ആരെങ്കിലും ഇത്തരം കമന്റൊക്കെ ഇടുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ സ്പോട്ടിൽ അറസ്റ്റ് ചെയ്യാനുള്ള സകല സംവിധാനങ്ങളും യു എ ഇ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതും സകലരും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ. ഇത്തരം ഒരു കമന്റ് ഇട്ടാൽ മതി. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഈ പറയുന്ന തീവ്ര ചിന്താഗതിക്കാരെ യു എ ഇയിൽ നിന്നൊക്കെ അറസ്റ്റ് ചെയ്താൽ കേരളത്തിൽ വലിയ പണപ്പിരിവൊന്നും നടത്തിയിട്ട് ഒരു കാര്യമില്ല. ഉള്ളിലായിരിക്കും കാലാകാലവും. ഭീകരവാദത്തിനെയൊന്നും യു എ ഇ ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല. ഇത് ഇറാൻ, ഇറാന്റെ ഏജന്റുമാർ, ഇറാനൊക്കെ ആയി ബന്ധപ്പെട്ട സകല ആളുകളും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് ഒരൊറ്റ കാര്യ. ഈ യു എ ഇയിൽ നിന്നൊരു ജൂത പുരോഹിതൻ കൊല്ലപ്പെടുമ്പോൾ ഇസ്രായേൽ കൃത്യമായിട്ട് ആ വിഷയത്തിൽ മുന്നോട്ട് വെക്കുക, യു എ ഇക്കെതിരെ പ്രഖ്യാപനങ്ങൾ നടത്തുമെന്നൊക്കെയായിരുന്നു ഇറാനും ഇറാന്റെ ഭീകരവാദ അച്ചുതണ്ടും കൃത്യമായിട്ട് കണക്ക് കൂട്ടിയിട്ടുണ്ടാവുക. പക്ഷേ ഇസ്രായേലിന്റെ പ്രസിഡന്റ് കൃത്യമായിട്ട് കാര്യങ്ങൾ തിരിച്ചു അറിഞ്ഞുകൊണ്ട് തന്നെയാ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇസ്രായേലിന്റെ പ്രസിഡന്റ് പറഞ്ഞത് ഞങ്ങൾക്ക് യു എ ഇ ഭരണാധികാരികളിൽ വിശ്വാസമുണ്ട് എന്ന്. അപ്പോ യു എ ഇയും ഇസ്രായേലുമുള്ള ബന്ധം കൂടുതൽ കൂടുതൽ അടുക്കുന്നു. ഭീകരവാദികൾ പ്രതീക്ഷിച്ചതല്ല റിസൾട്ടായിട്ട് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതില് അബ്രഹാം കരാറുണ്ട്. ഇസ്രായേൽ, യു എ ഇ, അമേരിക്കയൊക്കെ ഒരുമിച്ച് ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത്.
അത്തരം പദ്ധതികൾ ഇനിയും ഒരുപാട് ഉണ്ടാവുക തന്നെ, ഈ വിഷയങ്ങളിലൂടെയൊക്കെ തന്നെ ഉണ്ടാവും. ഭീകരവാദികൾ വന്ന് ഇത്തരം സകല കാര്യങ്ങളും തച്ചുടയ്ക്കാൻ ശ്രമിക്കുമ്പോൾ യു എ ഇയിലെ വിവേകമുള്ള ഭരണാധികാരികളും ഇസ്രായേലിലെ വിവേകമുള്ള ഭരണാധികാരികൾ, അമേരിക്കയിലെ വിവേകമുള്ള ഭരണാധികാരികൾ ഇവരൊക്കെ ഒരുമിച്ച് നിന്ന് ഭീകരവാദത്തിനെതിരെ പോരാട്ടം തുടങ്ങിയിരിക്കുന്നു. ഭീകരവാദികൾക്ക് ലോകത്തൊരു തരത്തിലും സ്ഥാനമില്ല എന്നുള്ള പ്രഖ്യാപനം പോലെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാ, യു എ ഇയിൽ വെച്ച് ജൂത പുരോഹിതനെ കൊല ചെയ്ത ഒരാളെ പോലും യു എ ഇ വെറുതെ വിടില്ല എന്ന്.